ഇന്നത്തെ സാഹചര്യത്തിൽ ഈ സത്യാഗ്രഹം ഞങ്ങൾ എവിടെ ആരംഭിക്കണമെന്ന് ആലോചിച്ചപ്പോൾ ആദ്യമായി ഞങ്ങളുടെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ വന്ന പേര് മലപ്പുറം ജില്ലാ മദ്യനിരോധന സമിതിയുടെ പ്രസിഡന്റ് മജീദ് മാടമ്പാട്ട് പറഞ്ഞു, മലപ്പുറത്താകാമെന്ന്. അങ്ങനെ മലപ്പുറമാണ് ഇന്ന് കേരളത്തിൽ ഇത്തരമൊരു അനിശ്ചിതകാല മദ്യനിരോധന സത്യാഗ്രഹത്തിന് പറ്റിയ വിശ്വാസയോഗ്യമായ മണ്ണ്, വിശ്വാസത്താൽ യോഗ്യത നേടിയ വിശ്വസിക്കാവുന്ന ഏറ്റവും പറ്റിയ മണ്ണ് മലപ്പുറമാണെന്ന് മനസ്സിലായി. ജീവിതത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ള ആളുകൾ, ആണും പെണ്ണും, ഇടതുപക്ഷ രാഷ്ട്രീയക്കാരൊഴികെ ബാക്കി എല്ലാവരും, എല്ലാ സംഘടനകളും, ആണും പെണ്ണും, ആബാലവൃദ്ധം ആസ്ത്രീ പുരുഷം ആത്മബന്ധുക്കളുടെ പിന്തുണയോടെ ഈ സത്യാഗ്രഹം വിജയകരമായി ഒരു ശുഭകര സമാപനത്തിലെത്തുകയാണ്.
914 ദിവസങ്ങൾക്ക് ശേഷം മലപ്പുറത്തെ മദ്യനിരോധന സമരം അവസാനിപ്പിക്കുന്നു.
SS media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
914 ദിവസങ്ങൾക്ക് ശേഷം മലപ്പുറത്തെ മദ്യനിരോധന സമരം അവസാനിപ്പിക്കുന്നു. തീരുമാനം UDF നേതാക്കളുടെ ഉറപ്പിൽ. 2023 ഓഗസ്റ്റ് 14-ന് ആരംഭിച്ചതാണ് മലപ്പുറം കലക്ടറേറ്റിന് മുന്നിൽ ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണന്റെയും പത്നി പത്മിനി ടീച്ചറും തുടങ്ങിവെച്ച മദ്യനിരോധന സമിതിയുടെ സത്യാഗ്രഹം. നീണ്ട 914 ദിവസങ്ങൾക്ക് ശേഷം UDF നേതാക്കളുടെ ഉറപ്പ് ലഭിച്ചതുകൊണ്ട് ഫെബ്രുവരി 14-ന് സമരം അവസാനിപ്പിക്കുകയാണെന്ന് ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു.
നമസ്കാരം ആത്മബന്ധുക്കളെ. 914 ദിവസം ഈ മലപ്പുറം കലക്ട്രേറ്റ് ഗേറ്റിൽ നടന്നു വരുന്ന സത്യാഗ്രഹം ആ 914-ാം ദിവസം ഈ ഫെബ്രുവരി 14-ന് സമാപിക്കുകയാണ്. കേരള യാത്ര നടത്തുന്ന, നവയുഗ യാത്ര നടത്തുന്ന ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ അവർകളും അതുപോലെ തന്നെ സഹയാത്രികനും ഉപനേതാവുമായ പി.കെ. കുഞ്ഞാലിക്കുട്ടി അവർകളും അവരുടെ ജാഥ യാത്രാ വേളയിൽ ഞങ്ങളുടെ സത്യാഗ്രഹ പന്തലിലെത്തി ഈ ആവശ്യങ്ങൾ UDF അധികാരത്തിൽ വന്നാൽ നിറവേറ്റുമെന്നും ഞങ്ങളത് അംഗീകരിക്കുന്നുവെന്നും നിങ്ങൾക്ക് സത്യാഗ്രഹം അവസാനിപ്പിക്കാമെന്നും ഒരു വാക്ക് തരുന്നു. അതിനെ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ സത്യാഗ്രഹം അവസാനിപ്പിക്കുന്നു. തുടർന്ന് നാടെങ്ങും മദ്യമൊഴുക്കി കുടുംബം തകർക്കുന്ന LDFന് വോട്ടില്ല എന്ന മുദ്രാവാക്യവുമായി ഞങ്ങൾ കേരള യാത്ര നടത്തുകയാണ്. അതിനിടയിൽ മുഖ്യമന്ത്രി പിണറായി അവർകൾ ഈ പാലക്കാട്ട് മലബാർ ഡിസ്റ്റിലറിയിലെ പ്രൊഡക്ഷൻ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്യാൻ വരുന്നു. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ മദ്യത്തിന്റെ ലഭ്യതയും ഉപഭോഗവും കുറച്ചു കൊണ്ടുവരുമെന്ന് പ്രകടന പത്രികയിൽ എഴുതി 2016-ലും 2021-ലും ജനങ്ങളെ പ്രകടന പത്രികയിലൂടെ വഞ്ചിച്ച മുഖ്യമന്ത്രിയാണ് വരുന്നത്. കേരള മദ്യനിരോധന സമിതി അവിടെ ഗാന്ധി മാർഗത്തിൽ ഒരു പ്രതികരണം സംഘടിപ്പിക്കും.
മലപ്പുറത്തിനോടും മലപ്പുറത്തുകാരോടും എന്നും കടപ്പെട്ടിരിക്കുന്നു എന്നും ഈ സമരനാളുകൾ മലപ്പുറം നൽകിയ പിന്തുണ ഒരിക്കലും മറക്കില്ല എന്നും പത്മിനി ടീച്ചർ പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം.
2023 ആഗസ്റ്റ് 14-ന് ഞാനും എൻ്റെ ഏട്ടനും വീട് വിട്ടിറങ്ങിയതാണ്. അന്ന് ഞങ്ങളുടെ ഗ്രാമത്തിലെ ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികളും ബന്ധുമിത്രാദികളും ഒക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഞങ്ങളെ യാത്ര അയച്ചത് വടകര നിയോജക മണ്ഡലം MLA ബഹുമാന്യയായ KK Rama അവർകളായിരുന്നു. ഞങ്ങൾ വൈകുന്നേരം 4 മണിക്ക് ഇവിടെ എത്തി. അന്ന് ഏറ്റെടുത്തതാണ് ഈ സമരം. മലപ്പുറം ജില്ലയാണ് ഇതിന് അനുയോജ്യമായ മണ്ണെന്ന് മനസ്സിലായിക്കൊണ്ട് തന്നെയാണ് മദ്യനിരോധന സമിതിയുടെ സംസ്ഥാന നേതാക്കൾ ഇവിടെ സമരത്തിന് തുടക്കം കുറിച്ചത്. ഇന്നേക്ക് 914 ദിവസം ആവുന്നു. ഒട്ടനവധി സംഘടനകൾ ഇവിടെ വന്ന് അഭിവാദ്യം അർപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കേരളത്തിലെ മഹത് വ്യക്തികൾ ഇവിടെ വന്ന് അഭിവാദ്യം അർപ്പിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ ആ സഹായ സഹകരണങ്ങളാണ് ഞങ്ങൾക്ക് ഇന്നേ വരെ ശക്തി പകർന്നത്. അതേപോലെ തന്നെ ഞാൻ മദ്യനിരോധന മഹിളാവേദിയുടെ ഒരു ജനറൽ സെക്രട്ടറി എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, ഇവിടുത്തെ സഹോദരിമാരുടെ, പ്രത്യേകിച്ചും വിമൺ ജസ്റ്റിസ് മൂവ്മെന്റ്, MGM തുടങ്ങിയ സംഘടനകൾ, അവിടുത്തെ സഹോദരിമാരുടെ സഹായ സഹകരണങ്ങൾ ഇന്നേ വരെ ഈ പരിപാടിക്ക് ലഭിച്ചിട്ടുണ്ട്. എനിക്കറിയാം, മലപ്പുറത്താണ് ഈ സമരം ഉള്ളത് കൊണ്ടാണ് ഇവിടെ വിജയം കണ്ടെത്താൻ കഴിഞ്ഞത്. അതേസമയം മറ്റുള്ള ജില്ലകളിൽ ഇങ്ങനെ വിജയം കണ്ടെത്താൻ സാധിക്കുകയില്ല. എന്തായാലും ഇവിടെ നിന്ന് കിട്ടിയ സഹോദരതുല്യം സ്നേഹനിർഭരമായ ആ സ്നേഹം ഞങ്ങൾക്ക് മലപ്പുറത്ത് നിന്ന് കിട്ടി. പോകുമ്പോൾ അല്പൊരു വേദനയുണ്ട്, പക്ഷെ എങ്കിലും ഇനിയും പ്രവർത്തനത്തിന് ഞങ്ങൾ റെഡിയാണ്. ഇനിയും മദ്യനിരോധന സമിതിയുടെ സമരങ്ങൾ ഉണ്ടാകുമോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും ആ പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുൻപോട്ട് പോകും. ഇവിടെ തന്ന ഞാനിങ്ങനെ ആദ്യം ഈ 914 ദിവസത്തെ ആ ജീവിതം ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുമ്പം എനിക്ക് ഇവിടുന്ന് കിട്ടിയത് എൻ്റെ സഹോദര തുല്യം, എൻ്റെ ബന്ധുമിത്രാദികളെ പോലെ തന്നെ ഈ പ്രദേശത്തെ ആളുകൾ, ഈ മണ്ണിലെ ആളുകൾ ഞങ്ങളെ സ്നേഹിച്ചു. മാത്രമല്ല, ഈ സമരത്തിൽ തന്നെ വളരെ ആവേശപൂർവ്വമായിട്ടാണ് ഇവിടുത്തെ ജനങ്ങൾ സഹകരിച്ചത്. അവരുടെ സഹകരണമാണ് ഈ സമരത്തിന് വിജയം കണ്ടെത്താൻ കഴിഞ്ഞത്. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇനിയും നമുക്ക് ഈശ്വരൻ ശക്തി തരട്ടെ, നമ്മുടെ സമരവുമായിട്ട് മുന്നോട്ട് പോകാൻ മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നന്മ നൽകിയ, ഈ സഹായ സഹകരണം ചെയ്ത എല്ലാവരെയും സ്മരിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാനിവിടെ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.